മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായ ഒരു ബോധവൽക്കരണം ഈ നാളുകളിൽ മുക്കൂട്ടുതറ 35-ന് മാത്രമല്ല, കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കി ഈ പ്രശ്നത്തിന്റെ പരിഹാരം ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശുക്രിസ്തുവിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നത് പൂർണ്ണമായി മനസ്സിലാക്കി ഈ സുവിശേഷ സന്ദേശ സമാധാന യാത്ര ഞങ്ങൾ നടത്തുകയാണ്. എന്നെ കേൾക്കുന്ന ശ്രോതാക്കളായ നിങ്ങൾക്ക് അറിയാം, ഇന്ന് കേരളത്തിന്റെ പ്രായഭേദമില്ലാതെ എല്ലാ തലമുറകളിലും എല്ലാ പ്രായങ്ങളിലുമുള്ള, പ്രത്യേകിച്ച് ആൺകുട്ടികൾ, ആണുങ്ങൾ ഈ വലിയ വിപത്തിന്റെ പിടിയിലായി അവരുടെ വീടുകൾക്ക് സമാധാനമില്ലാതെ, അവരുൾപ്പെട്ടു നിൽക്കുന്ന സ്ഥാപനങ്ങൾക്ക് സമാധാനമില്ലാതെ, അവർക്ക് തന്നിൽ പോലും സമാധാനമില്ലാതെ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഞങ്ങൾ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ്, അനേകരെ കാണുന്നവരാണ്. ഞങ്ങൾ സാധാരണയായി കേൾക്കുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: എൻ്റെ വീട്ടിൽ സമാധാനമില്ല. വൈകുന്നേരമായി കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവും എൻ്റെ ആൺമക്കളും കുടിച്ച് കൂത്താടി ലവലേശ ബോധമില്ലാതെ കടന്നു വരുമ്പോൾ പിന്നെ ഭവനങ്ങളിൽ ഞങ്ങൾക്ക് ഭീതിയാണ്. ഇന്നും ഞങ്ങളൊരു ഭവനത്തിൽ പോയി, അവരും പറഞ്ഞത് അങ്ങനെയാണ്. വൈകുന്നേരമായി കഴിഞ്ഞാൽ ഞങ്ങളുടെ ആൺമക്കൾ കുടിച്ച് മതോന്മത്തരായി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭവനത്തിൽ വരും. മിണ്ടാതിരുന്നാലും വഴക്കുണ്ടാക്കും, മിണ്ടിയാലും വഴക്കുണ്ടാക്കും. അങ്ങനെ ജീവിതത്തിൽ സമാധാനമില്ലാതെ മുന്നോട്ട് പോകുകയാണ്. ഒരു കാര്യം കൂടി ഇങ്ങനെ പറയട്ടെ, ആ മാതാപിതാക്കൾ ഞങ്ങളോട് പറയുമ്പോൾ അവർ രണ്ടുപേരും കരഞ്ഞുകൊണ്ടാണ് ആ കാര്യങ്ങൾ പറഞ്ഞത്. ഞാൻ പറഞ്ഞ കാര്യം ഇന്ന് ഈ ലോകത്തിൽ സംഭവിക്കുന്ന, നമ്മുടെ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന, മുക്കൂട്ടുതറയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്. എത്രയോ കുടുംബങ്ങൾ സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ, ജീവിതത്തിൽ ഒരു നേരം ആഹാരം കഴിക്കുവാനില്ലാതെ ബുദ്ധിമുട്ടുന്ന എത്രയോ ആളുകളുണ്ട്.
എന്താണ് ഇതിന്റെ എല്ലാം കാരണം? ഇതിന്റെ എല്ലാം പിന്നിലുള്ള കാരണമെന്ന് പറയുന്നത് മദ്യവും മയക്കുമരുന്നും അതുപോലുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗങ്ങളാണ്. സ്കൂളിൽ പഠിക്കുന്ന ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ വലിയ ജോലി ചെയ്യുന്ന ആളുകൾ വരെ ഇന്ന് ഈ സാമൂഹ്യ വിപത്തിന് അടിമകളായി. അതിൽ നിന്ന് കരകയറണമെന്ന് മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിലും സാധിക്കാതെ ജീവിതത്തിൽ നിന്നും അവർ തന്നെ ഈ ലഹരി മരുന്നുകൾക്ക് ജീവിതത്തെ അടിമകളാക്കി ശരീരത്തെ വിറ്റ് അവരുടെ പണവും ആരോഗ്യവും ഒക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുകയാണ്. എത്രയോ സഹോദരിമാരാണ് ഭവനങ്ങളിൽ നീറി കഴിയുന്നത്. സമാധാനമില്ല, അവർക്ക് സന്തോഷമില്ല, അവർക്ക് സമാധാനമായിട്ട് ഉറങ്ങുവാൻ സാധിക്കുന്നില്ല. അവരുടെ ജീവിതത്തിൽ ഒരിറ്റ് സന്തോഷം തരുവാൻ ആരെയും അവർക്ക് കാണുവാൻ കഴിയുന്നില്ല. കരഞ്ഞ് കരഞ്ഞ് കണ്ണുകൾ കലങ്ങി ഹൃദയം തളർന്ന് ഒരു വീടിന്റെ ചുമരിന്റെ ഉള്ളിൽ അവരെ ജീവിതം അവസാനിപ്പിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പറയട്ടെ, നിങ്ങൾക്കുള്ള സമാധാനം വളരെ അകലെയല്ല, അത് അടുത്ത് തന്നെ നിൽക്കുന്നു എന്നുള്ളത് ഏറ്റവും വിശേഷപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഈ പ്രവർത്തനങ്ങൾക്ക്, ഈ മദ്യത്തിനും മയക്കുമരുന്നിനും പരിഹാരമുണ്ടോ? ഇതിൽ നിന്നൊരു മോചനമുണ്ടോ? അനേകർ ചോദിക്കുന്ന ചോദ്യമാണ്. യുവതലമുറ, പെൺകുട്ടികൾ അടക്കമുള്ള കോളേജുകളിൽ പഠിക്കുന്ന പെൺകുട്ടികൾ വരെ ഇതിനടിമകളായി തീരുമ്പോൾ ഞങ്ങളിങ്ങനെ പറയുന്നു, ഇതിന് പരിഹാരമുണ്ട്. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ഒരു നിമിഷം മനുഷ്യനൊന്ന് മനസ്സിലാക്കിയാൽ മതി. എന്തുകൊണ്ടാണ് മനുഷ്യൻ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായിട്ട് തീരുന്നത് എന്ന് ചോദിച്ചാൽ അവരുടെ ജീവിതത്തിൽ അവർ സമാധാനം കണ്ടെത്താത്തത് കൊണ്ടാണ്. ഈ ലോകത്തിൽ സമാധാനം നൽകുന്ന ഒരു പ്രസ്ഥാനത്തെ കാണുവാൻ അവർക്ക് കഴിഞ്ഞില്ല. ഈ ലോകത്തിൽ സമാധാനം തരുന്ന ഒരു വ്യക്തിയെ പരിചയപ്പെടുവാൻ അവർക്ക് സാധിച്ചില്ല. ഈ ലോകത്തിൽ സമാധാനം തരുവാൻ കഴിയുന്ന യാതൊന്നിനെയും അവരുടെ ജീവിതത്തിൽ കാണാൻ കഴിയാതെ വന്നപ്പോൾ അവർ സ്വയമായിട്ട് കണ്ടുപിടിച്ച ഒരു മാർഗമാണ് മദ്യവും മയക്കുമരുന്നും. എന്നാൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു മുന്നോട്ട് പോകട്ടെ, സമയം അധികം എന്റെ മുമ്പിലില്ലല്ലോ. എന്തുകൊണ്ടാണ് ഈ മദ്യവും മയക്കുമരുന്നും ഈ ലോകത്തിലുള്ളത് എന്ന് ചോദിച്ചാൽ അതിന്റെ പിന്നിൽ ഉത്തരമെന്ന് പറയുന്നത് ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരു വലിയ സാമ്രാജ്യ വ്യവസ്ഥിതി ഇന്നുണ്ട്. ആ സാമ്രാജ്യ വ്യവസ്ഥിതിയാണ് പാപവും പാപം നടത്തുന്ന പിശാചും. ഈ ശക്തി ലോകത്തിലുള്ളത് കൊണ്ട് ഞാനിങ്ങനെ പറയട്ടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കുവാൻ ഈ ലോകത്തിൽ ആർക്കും സാധിക്കുകയില്ല. ഈ ലോകത്തിലെ യാതൊരു സംഘടനകൾക്കും യാതൊരു വ്യവസ്ഥകൾക്കും യാതൊരു നീതിന്യായ കോടതികൾക്കും നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തുവാനായിട്ട് കഴിയുകയില്ല. എന്തുകൊണ്ടാണ് അവർ മദ്യത്തിന്റെ പിറകെ പോകുന്നത് എന്ന് ചോദിച്ചാൽ മനുഷ്യൻ പാപിയായതുകൊണ്ടാണ് മനുഷ്യന്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പാപത്തിൽ ജനിക്കുന്ന മനുഷ്യൻ, പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ പാപത്തിന്റെ വഴികൾ തേടി ഓരോ നിമിഷവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് മനുഷ്യൻ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത്. മദ്യപാനവും മയക്കുമരുന്നും മാറ്റിവെച്ചാൽ പിന്നെയും പത്രങ്ങളിൽ കാണുന്ന ക്രൂര പ്രവൃത്തികൾ ഓരോ ദിവസവും നമ്മുടെ മുൻപിലൂടെ പത്രങ്ങളിലൂടെയും ടിവിയിലൂടെയും കടന്നു പോകുന്നുണ്ട് കൊലപാതകങ്ങൾ. എത്രയോ സ്ഥലങ്ങളിൽ കൊലപാതകങ്ങൾ ഉണ്ടാകുന്നു, എത്രയോ സ്ഥലങ്ങളിൽ പിടിച്ചുപറികൾ ഉണ്ടാകുന്നു, എത്രയോ സ്ഥലങ്ങളിൽ യുദ്ധങ്ങൾ ഉണ്ടാകുന്നു. എവിടെയാണ് മനുഷ്യന് സമാധാനം? മനുഷ്യന്റെ ശാന്തി എവിടെയാണ്? എത്രയോ ആളുകൾ കരഞ്ഞുകൊണ്ട് ജീവിക്കുന്നു. ഞാനിത് സംസാരിക്കുമ്പോൾ ലോകത്തിന്റെ മറുഭാഗങ്ങളിൽ ഇന്ന് യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, വൻ പോരാട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സാമ്രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു, വൻ ബോംബുകൾ വർഷിക്കപ്പെടുന്നു, ജീവിതങ്ങൾ നഷ്ടമാകുന്നു. അനേകരുടെ ജീവിതങ്ങൾ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. അനേകർക്ക് അവരുടെ ജീവിതത്തിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട്, ജീവിതത്തിൽ ഭവനങ്ങൾ നഷ്ടപ്പെട്ട് എത്രയോ ആളുകൾ അനാഥരായി തീരുന്നു. എത്രയോ രാജ്യങ്ങളിലാണ് യുദ്ധങ്ങൾ നടക്കുന്നത്. എന്താണ് ഇതിന്റെ എല്ലാം പിന്നിലെ കാരണം? എന്തുകൊണ്ടാണ് മനുഷ്യൻ തമ്മിൽ ഏറ്റുമുട്ടുന്നത്? സഹജീവികളെ എന്തുകൊണ്ടാണ് മനുഷ്യൻ കൊന്നു തള്ളുന്നത്? മനുഷ്യൻ ജീവിതത്തിൽ പോലും, സ്വന്തം ഭവനത്തിൽ പോലും മനുഷ്യൻ എന്തുകൊണ്ടാണ് കൊലപാതകങ്ങൾ നടത്തുന്നത്? കഴിഞ്ഞ ദിവസങ്ങളിൽ നാം വായിച്ച പത്രവാർത്ത ഇങ്ങനെയായിരുന്നു. ഒരു മാതാവ് അവൾ നൊന്ത് പ്രസവിച്ച തന്റെ കുഞ്ഞിനെ കൊന്ന് വെട്ടിമുറുക്കി ബക്കറ്റിനകത്താക്കി അടുക്കള മൂലയിൽ ചില ദിവസങ്ങൾ വെച്ചു. എന്താ സംഭവിക്കുന്നത്? ഈ ലോകത്തിൽ മനുഷ്യനെന്താ സ്നേഹമില്ലാത്തത്? എന്തുകൊണ്ടാ മനുഷ്യൻ ഇങ്ങനെ കൊല്ലുന്നത്? ഒരു മാതാവിനെങ്ങനെ താൻ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ ഞെക്കി കൊല്ലുവാൻ, പോരാതിനെ കത്തിച്ചു കളയുവാൻ, മൂടി വെക്കുവാൻ, കക്കൂസിന്റെ കുഴിയിലേക്ക് അതിനെ തള്ളിക്കളയുവാനായിട്ട് തോന്നുന്നു? എങ്ങനെ ആ സ്ത്രീക്ക് ആ മനസ്സ് വരുന്നു? എന്റെ പ്രിയപ്പെട്ടവരെ, ഇതിലും വലിയ ക്രൂരതകൾ ഈ ഭൂമിയിൽ നടക്കുകയാണ്. ഒരപ്പനെ കൊന്ന്, ആ അപ്പനെ കൊന്ന് കുഴിച്ചു മൂടുവാൻ മടി കാണിക്കാത്ത മക്കൾ, മക്കളെ കൊന്ന് കുഴിച്ചു മൂടുവാൻ മടി കാണിക്കാത്ത അമ്മമാർ, അങ്ങനെ പോകുന്നു ഈ ലോകത്തിലെ കാര്യങ്ങൾ. എന്താ ഇതെല്ലാം സംഭവിക്കുന്നത്? ഈ ലോകത്തിൽ അത് കൂടിക്കൂടി വരികയല്ലേ? ഞങ്ങൾ വിശ്വസിക്കുന്ന, ഞങ്ങൾ പ്രസംഗിക്കുന്ന ബൈബിൾ ഇങ്ങനെ ഒരു വാക്യം പറയുന്നുണ്ട്. ഞാനത് നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ അത് ഉച്ചരിക്കാം. ആ വാക്യം ഇങ്ങനെയാണ്: അന്ത്യനാളുകളിൽ മനുഷ്യൻ സ്വസ്നേഹികളാകും. പോരെ, ഈ വാക്കെന്താ വിളിച്ചു പറയുന്നത്? അന്ത്യനാളുകളിൽ മനുഷ്യൻ സ്വസ്നേഹികളായി തീരുകയാണ്. മനുഷ്യൻ അവനവനെ തന്നെ സ്നേഹിക്കുന്നു. ഞാൻ ഒരല്പം കൂടെ തിരുത്തി ഇങ്ങനെ പറയട്ടെ, സ്വസ്നേഹം പോലുമില്ലാത്ത മനുഷ്യരായിട്ട് ഇന്ന് ആളുകൾ തീരുകയാണ്. മദ്യവും മയക്കുമരുന്നുമൊക്കെ അവൻ അവനെ സ്നേഹിക്കാത്തത് കൊണ്ടാണ് ഇതെല്ലാം വലിച്ചു കയറ്റുന്നത്. എന്നിട്ട് എന്ത് സംഭവിക്കുന്നു? ആയുസിന്റെ മധ്യേ അവൻ രോഗികളായി തീരുന്നു. ആയുസിന്റെ മധ്യേ അവൻ മെഡിക്കൽ കോളേജിൽ അഭയം പ്രാപിക്കുന്നു. അങ്ങനെ പിന്നെ ഇവിടെ നോട്ടീസുകളായി ഇതുപോലെ വാഹനങ്ങളിൽ വന്ന ആളുകൾ പാട്ടുപാടി അങ്ങനെയുള്ള ആളുകളുടെ സുഖ ചികിത്സയ്ക്ക് വേണ്ടി, സുഖത്തിന് വേണ്ടി പണപ്പിരിവുകൾ നടത്തുകയാണ്. ഞാനൊന്ന് ഓർപ്പിക്കട്ടെ യുവ സഹോദരന്മാരെ, ഇതൊന്ന് നിങ്ങൾ നേരത്തെ ആലോചിച്ചിരുന്നുവെങ്കിൽ, ഇതൊന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ, ഇതിന്റെ അർത്ഥം നിങ്ങളൊന്ന് ഉൾക്കൊണ്ടിരുന്നുവെങ്കിൽ ഇന്ന് അങ്ങനെ പാട്ടുപാടി പിരിവെടുക്കേണ്ടുന്ന ആവശ്യമുണ്ടാകുകയില്ലായിരുന്നു. നിങ്ങൾക്ക് വേണ്ടി ചിലർ തെരുവിലിറങ്ങേണ്ടുന്ന ആവശ്യമുണ്ടാകുകയില്ലായിരുന്നു. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മാതാപിതാക്കൾ കരയേണ്ടുന്ന ആവശ്യമുണ്ടാകില്ലായിരുന്നു.
നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഭാര്യമാർ കരയേണ്ടുന്ന ആവശ്യങ്ങളുണ്ടാകിയില്ലായിരുന്നു. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിച്ചു. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ആവോളം സുഖിക്കുന്നതിന് വേണ്ടി പോയി. ഒടുവിൽ ആ ഫലമെന്താണ്? കരളില്ലാതെ, കിഡ്നിയില്ലാതെ, ആന്തരിക അവയവങ്ങളില്ലാതെ മെഡിക്കൽ കോളേജിന്റെ റൂമിൽ ഡോക്ടേഴ്സ് പോലും തള്ളിക്കളഞ്ഞിട്ട് മാറ്റപ്പെട്ട് കിടക്കുമ്പോൾ മരണം മാത്രം മുന്നിൽ കണ്ടു കിടക്കുന്ന യുവ സഹോദരങ്ങളെ, നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് എനിക്ക് വ്യക്തമായ ബോധ്യമുണ്ടെങ്കിലും ഒരു കാര്യം ഞാൻ ഇങ്ങനെ പറയട്ടെ, ഇതിനോട് ബൈ പറയുവാനായിട്ട് മനസ്സുണ്ടോ? ഇതിനോട് വേണ്ട എന്ന് പറയുവാനൊരു മനസ്സ് കാണിക്കാമോ? അങ്ങനെ മനസ്സ് കാണിക്കണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മറ്റൊരു കാര്യം ഉണ്ടാകണം. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഉണ്ടാകണം. ദൈവം മനുഷ്യന്റെ ഹൃദയത്തിൽ വസിച്ചാൽ മാത്രമേ അങ്ങനെയുള്ള ജീവിതങ്ങൾക്ക് ഇതിനോട് വിട പറയുവാൻ കഴിയുകയുള്ളൂ. ഇന്നിന്റെ മണ്ണിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ദൈവമില്ലാതെ മനുഷ്യൻ ജീവിക്കുന്നു എന്നുള്ളതാണ്. ദൈവഭക്തിയില്ലാതെ ജീവിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ മതങ്ങളുണ്ട്, ഇവിടെ പള്ളികളുണ്ട്, ഇവിടെ അമ്പലങ്ങളുണ്ട്, ഇവിടെ മോസ്കുകളുണ്ട്, ഇവിടെ പ്രാർത്ഥനകളുണ്ട്, ഇവിടെ കൂടിവരവുകളുണ്ട്, ഇവിടെ പല കാര്യങ്ങളും സംഭവിക്കുന്നുവെങ്കിലും മനുഷ്യൻ ദൈവമില്ലാതെ ജീവിക്കുന്നു. മതങ്ങൾ മനുഷ്യനെ ദൈവത്തിലേക്ക് നടത്തുവാൻ സാധിക്കുന്നില്ല. ഇവിടെ ഇസങ്ങൾക്ക് മനുഷ്യനെ ദൈവത്തിന്റെ അടുക്കിലേക്ക് നടത്തുവാൻ കഴിയാതിരിക്കുമ്പോൾ ഞാനൊരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം. മനുഷ്യനെ ദൈവത്തോടടുപ്പിക്കുന്ന, മനുഷ്യനെ ദൈവമായിട്ട് സഹകരിപ്പിക്കുന്ന, മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് എത്തിക്കുന്ന ലോകത്തിലെ മനുഷ്യന്റെ ഇടയിലെ ഏറ്റവും വലിയ മാർഗമെന്ന് പറയുന്നത് യേശുവിന്റെ മാർഗമാണ്. യേശുവിന്റെ മാർഗം ഒരു മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്നു. ആ മനുഷ്യനെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നത് അവന്റെ ഹൃദയത്തിന് മാറ്റങ്ങൾ നൽകി, അവന്റെ ഹൃദയത്തിന് മാനസാന്തരം നൽകി, അവന്റെ ജീവിതത്തെ മാറ്റിയിട്ടാണ് ആ മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്നത്. ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ അതിനെയാണ് രക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത്. ഒരു മനുഷ്യനെ മാനസാന്തരപ്പെടുത്തി ഒരു മനുഷ്യന്റെ ഹൃദയത്തിന് പുതിയതായ ഒരു ജീവിതക്രമം നൽകി അവനെ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരുത്തി ദൈവത്തിലേക്ക് കൊണ്ടുവരുന്ന ഏക മാർഗമാണ് സുവിശേഷം എന്ന് പറയുന്നത്. ആ സുവിശേഷത്തിന് മാത്രമേ ഒരു മനുഷ്യനെ മാറ്റിയെടുക്കുവാൻ കഴിയുള്ളൂ. കഴിഞ്ഞ നാളുകളിൽ ഈ ഭൂമിയിലെ സകലവിധ സന്തോഷങ്ങളിലൂടെ, മയക്കുമരുന്നിലൂടെ, ഇവിടുത്തെ മോശമായ ജീവിത പ്രവൃത്തികളിലൂടെ നടന്നു വന്ന എത്രയോ ആളുകൾ യേശു ക്രിസ്തുവിന്റെ പിടിയിലമർന്നപ്പോൾ വേണ്ട എന്ന് വെച്ച് അവർ യേശുവിന്റെ അടുക്കിലേക്ക് വന്ന് ഹൃദയത്തെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇന്ന് അവര് ഞങ്ങളെപ്പോലെ ഈ സുവിശേഷം പ്രസംഗിക്കുന്ന ആളുകളായി തീർന്നു. ഞങ്ങളെപ്പോലെ വേദപുസ്തകം എടുത്തുകൊണ്ട് സഭകളിൽ പോകുന്ന ആളുകളായി തീർന്നു. എന്താ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്? ഞാൻ ഇന്ന് ഈ വൈകുന്നേര സമയം ഇങ്ങനെ പറയാം, അവരുടെ ജീവിതത്തിൽ രക്ഷിക്കപ്പെടുവാൻ ഇടയായി തീർന്നു. അവർ മാനസാന്തരപ്പെട്ടു, അവരുടെ ജീവിതത്തിൽ വ്യത്യാസമുണ്ടായി. ബൈബിൾ പറയുന്ന ഒരു വാക്യം ഇങ്ങനെ പറഞ്ഞ് ഞാൻ മുന്നോട്ട് പിന്നെ പോകാം. ആ വാക്യം ഇങ്ങനെയാണ്: ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. ഞാനൊന്നും കൂടെ പറയാം, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി.
സൃഷ്ടിയാകുന്നു. എല്ലാറ്റിനും മാറ്റം. ഇതാ അവന്റെ ചിന്തകൾക്ക് മാറ്റം, ഇതാ അവന്റെ പ്രവൃത്തികൾക്ക് മാറ്റം, ഇതാ അവന്റെ ഇടപാടുകൾക്ക് മാറ്റം, ഇതാ അവന്റെ പ്രസംഗങ്ങൾക്ക് മാറ്റം, ഇതാ അവന്റെ കൂട്ടുകെട്ടുകൾക്ക് മാറ്റം. അങ്ങനെ യേശുവിൽ വിശ്വസിക്കുന്ന ഒരാളിന്റെ ജീവിതം മാറുകയാണ്. മയക്കുമരുന്ന് വേണ്ട, മദ്യം വേണ്ട, അവന് യാതൊരു തരത്തിലുള്ള ഒരു സുഖഭോഗങ്ങളും വേണ്ട. ജീവിച്ചാൽ ദൈവത്തിന് വേണ്ടി ജീവിക്കുമെന്ന് പറഞ്ഞ് ഈ ഭൂമി ജീവിക്കുവാൻ സാധിക്കുന്നത് സുവിശേഷം മുഖാന്തരമാണ്. സുവിശേഷത്തിന് നിങ്ങളെയും മാറ്റുവാൻ സാധിക്കും. പ്രിയ സ്നേഹിത, ഞാൻ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ദീർഘനാളുകളായി നിങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിൽ സമാധാനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നില്ലേ? സമാധാനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നില്ലേ? നല്ലതുപോലെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നില്ലേ? ഇതാ സുവർണാവസരം. യേശുവിന്റെ അടുക്കിലേക്ക് വരിക. യേശുവിന്റെ അടുക്കിലേക്ക് വന്ന് യേശുവെ, ഞാനൊരു പാപിയാണ്, എന്നെ സഹായിക്കണമെന്ന് ആര് പ്രാർത്ഥിച്ചാലും അവരുടെ ജീവിതത്തിലേക്ക് വന്നിട്ട് അവരുടെ ജീവിതത്തെ പൂർണ്ണമായി മാറ്റി ഒരു പുതിയ വ്യക്തിയാക്കി, പുതിയ മനുഷ്യനാക്കി തീർത്ത് ജീവിതത്തിൽ സന്തോഷം നൽകി, ജീവിതത്തിൽ സമാധാനം നൽകി. പോരാ, ഈ ജീവിതം കഴിഞ്ഞാലും അനന്ത ജീവിതത്തിലേക്കുള്ള നിത്യജീവനും തന്ന് നിങ്ങളെ സന്തോഷത്തോടെ കാക്കുവാൻ കഴിയുന്ന ഒരു യേശുവിനെ ഞാൻ പ്രസംഗിക്കുകയാണ്. ഈ യേശുവിന്റെ അടുക്കിലേക്ക് വരുമോ? നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഒരുപക്ഷെ ന്യായമായ ചോദ്യം നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാകും. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. യേശു സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ദൈവത്തിന്റെ പുത്രനാണെന്നും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി, എന്റെ വ്യക്തിപരമായ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കാൽവരിയിലെ ക്രൂശിൽ മരിച്ചവനാണെന്നും നിങ്ങൾ വിശ്വസിക്കണം. വിശ്വസിച്ചു കഴിഞ്ഞ് ആ യേശുവിനോട് ഇങ്ങനെയൊന്ന് പറയണം: യേശുവേ, ഞാനൊരു പാപിയാണ്, എന്നെ സഹായിക്കണമേ, എന്റെ ജീവിതത്തിലേക്ക് വരണമേ എന്ന്. ആര് ഞാൻ ഈ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ വീട്ടിലോ മുറ്റത്തോ പെരയ്ക്കകത്തോ എവിടെ നിന്ന്, റോഡ് സൈഡിലോ നിന്ന് ഈ വാക്കുകളെ കേൾക്കുമ്പോൾ ഇങ്ങനെയൊന്ന് പറയുക: യേശുവേ, എന്നോട് കരുണയുണ്ടാകണമേ, യേശു എന്നെ രക്ഷിക്കണമേ. ഇങ്ങനെയൊന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം നിങ്ങളെ സഹായിക്കും, ജീവിതത്തിന് വ്യത്യാസം വരും. ആരെങ്കിലും അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ മീറ്റിംഗ് കഴിഞ്ഞ് ഇവിടുന്ന് പുറപ്പെടുന്നതിന് മുമ്പ് ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.